അതുകൊണ്ട് ദൈവത്തെ ഓർത്ത് കർത്താവിന് മുമ്പിൽ കരിവാരിത്തേക്കാനായിട്ട് ശ്രമിക്കാതെ നീ ഒരു ദൈവിക ശുശ്രൂഷകനായിട്ട്, വചനപ്രഘോഷകനായിട്ട് വിളിക്കപ്പെട്ടവനാണെന്ന് നിനക്ക് നിനക്ക് ബോധ്യമുണ്ടെങ്കിൽ നീ പണം സമ്പാദിക്കുക എന്നുള്ള ലക്ഷ്യം നീ പൂർണ്ണമായിട്ട് ഉപേക്ഷിക്കുക. കർത്താവിൽ ആശ്രയിച്ചിട്ട് വിശ്വസ്തയോടുകൂടി അവിടുത്തെ സന്നിധിയിൽ ശുശ്രൂഷ ചെയ്യുക, വേല ചെയ്യുക. നിന്നെ ഒരു നേരം പോലും അവിടുന്ന് പട്ടിണി കിടുകയില്ല. നിന്റെ മിനിസ്ട്രിയും നിന്റെ ശുശ്രൂഷകളും നിന്റെ നിന്റെ സഹ സഹശുശ്രൂഷകരും ഒന്നും പിന്നെ അവർ പട്ടിണി കിടന്ന് നിന്നിൽ നിന്ന് അകന്നു പോകത്തില്ല. Praise the Lord, hallelujah. അതുകൊണ്ട് ഓരോ വിശ്വാസിക്കും ഓരോ ക്രിസ്തു ശിഷ്യനും ലഭിച്ചിരിക്കുന്ന ഒരു വിളിയും ദൗത്യവുമാണ് കർത്താവായ യേശു ക്രിസ്തുവിന്റെ വചനം ഈ ലോകത്തിന്റെ ഈ അതിർത്തികൾ വരെയും പ്രഘോഷിക്കുക എന്നുള്ളത്. അത് നമ്മുടെ ദൗത്യമാണ്. അത് ചിലപ്പോൾ ഒരുപക്ഷെ വചനം എടുത്ത് കൈപ്പിടിച്ചിട്ടുണ്ടെന്നാണോന്നില്ല, നമ്മുടെ ജീവിതത്തിലൂടെ നമുക്ക് പ്രഘോഷിക്കാം. പറഞ്ഞു മനസ്സിലായോ? നമ്മുടെ ജീവിതം കൊണ്ട്, നമ്മുടെ പെരുമാറ്റം കൊണ്ട്, നമ്മുടെ സംസാരം കൊണ്ട്, നമ്മുടെ പ്രവൃത്തി കൊണ്ട്, നമ്മുടെ സൽപ്രവൃത്തി കൊണ്ട്. ഇപ്പോ എന്ത് സംഭവിച്ചെന്ന് പറഞ്ഞാൽ ഇപ്പൊ ഈ പറയുന്ന മാരിയോ ജോസഫിനെയോ ജിജി മാരിയോ ഒന്നും നമുക്കങ്ങനെ എഴുതി തള്ളാൻ പറ്റത്തില്ല. കാരണം എന്തുവാണേലും ഈ ഇവരെ ഇത്തരത്തിലേക്ക് തകർക്കാനായിട്ട് സാത്താൻ അവസരം മുതലെടുത്തതിന്റെ പിന്നിൽ ഒരു കഥയുണ്ട്. കാരണം അവരിലൂടെ എന്തുമാത്രം പാവങ്ങൾക്ക് ഒരു ഒന്ന് കയറി കിടക്കാനായിട്ടൊരു ഭവനം ലഭിച്ചു, എന്തുമാത്രം രോഗികൾക്ക് മരുന്ന് കിട്ടി. ദൈവം അവരെ ഒരിക്കൽ ഒരു കാരണവശാലും ഉപേക്ഷിച്ച് കളയത്തില്ല. ദൈവത്തിന്റെ സന്നിധിയിലേക്ക് മടങ്ങി വരാനായിട്ട് തയ്യാറായാൽ, ദൈവത്തിന്റെ വചനം അനുസരിച്ച് ഇനിയെങ്കിലും ആത്മാർത്ഥതയോടെ ജീവിക്കാനായിട്ട് തയ്യാറായാൽ ദൈവം അവരെ ഇരു കരങ്ങളും നീട്ടി സ്വീകരിക്കും. തങ്ങൾക്ക് തെറ്റ് പറ്റിപ്പോയ തെറ്റ് ഏറ്റുപറഞ്ഞ് ഒരു തരത്തില്ലെങ്കിൽ മറ്റു തരത്തിലെ ദൈവം അവരെ മാനിക്കും, അവരെ പരിപാലിക്കും, അവരെ പോറ്റും. പറഞ്ഞു മനസ്സിലായോ? ഈ ചെറിയവരിൽ ഒരുവൻ പോലും നശിച്ചു പോകാൻ എൻ്റെ സ്വർഗസ്ഥനായ പിതാവ് ആഗ്രഹിക്കുന്നില്ലെന്നാണ് ഈശോ പറഞ്ഞിരിക്കുന്നത്. ദൈവത്തിന്റെ നാമത്തിൽ ചെയ്യപ്പെടുന്ന പ്രവർത്തിക്കുന്ന ഒരു നന്മയ്ക്കും ദൈവസന്നിധിയിൽ വിലയില്ലാതെ പോകുന്നില്ല. നമ്മൾ ചെയ്യുന്ന ആ വചനാധിഷ്ഠിതമായിട്ടുള്ള ആ പ്രവൃത്തിക്ക് നമുക്ക് നൂറിരട്ടി ഫലം ലഭിക്കും. ലോകം എന്തും പറഞ്ഞുകൊള്ളട്ടെ, ലോകം ട്രോൾ ഇറക്കുവോ വിമർശിക്കുവോ പരിഹസിക്കുവോ, അത് ലോകം എന്ന് പറയുന്നത് സാത്താന്റെ ആധിപത്യത്തിന് കീഴിൽ വരുന്ന ഒരു ഒരു അവസ്ഥയാണ്. അവരതെന്തും ചെയ്തുകൊള്ളട്ടെ, നമുക്കതിനെ ചെവി കൊടുക്കേണ്ട കാര്യമില്ല. പറഞ്ഞു മനസ്സിലായി? പക്ഷേ നമ്മൾ ഒരു ശുശ്രൂഷകനാണെങ്കിൽ ശുശ്രൂഷകരാണെങ്കിൽ നമ്മൾ സ്വയം പശ്ചാത്തപിച്ച് തിരിച്ച തിരിച്ച് ദൈവസന്നിധിയിലേക്ക് ധൂർത്തപുത്രനെ പോലെ പിന്നെ എല്ലാം നഷ്ടപ്പെട്ട അവസ്ഥയിൽ നിന്ന് ദൈവത്തിന്റെ പിതാവിന്റെ സന്നിധിയിലേക്കുള്ള ഒരു മടങ്ങിവരവ് വേണം. Praise the Lord, hallelujah.